നമസ്കാരം. നമ്മൾ പറയാറില്ലേ, വിധിയെ നമ്മൾ മാറ്റിമറിക്കും, അല്ലെങ്കിൽ നമ്മളുടെ കഠിന പ്രയത്നത്തിലൂടെ നമ്മൾ ഒരുപാട് അധ്വാനിക്കും, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് കാശുണ്ടാക്കാൻ സാധിക്കും, നമ്മളുടെ എല്ലാ പ്രയാസങ്ങളും നമുക്ക് തീർത്തെടുക്കാൻ സാധിക്കും, നമ്മൾ വിധിയെ മാറ്റിമറിച്ചുകൊണ്ട് അസുഖങ്ങൾ റിക്കവർ ആകും, ഇങ്ങനെയൊക്കെ നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ലേ? എന്നാൽ ഇത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. വിധിയെ മാറ്റിമറിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഏത് രീതിയിലുള്ള പ്രതിസന്ധികൾ തരണം ചെയ്യുന്ന ഒരാളാണെങ്കിലും, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള തടസ്സങ്ങളുണ്ടെങ്കിലും, ഒരു ജോലിയാണോ നിങ്ങളുടെ പ്രശ്നം, അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ഇന്ന് അപ്ലോഡ് ചെയ്ത ഈ വീഡിയോകൾ നിങ്ങൾ കാണാൻ മറക്കരുത്. ഈ രണ്ട് വീഡിയോയും നിങ്ങൾക്ക് അതീവമായിട്ടുള്ള ഒരു ഫലം ലഭിക്കുമെന്നുള്ളത് മാത്രമല്ല, അത്ഭുത ഗുണങ്ങളെ കൊണ്ട് തരും എന്നുള്ളതാണ്. ഏതൊരാൾക്കും ഏതൊരു കാര്യത്തിലും വിജയിക്കാൻ സാധിക്കുന്ന ഈ വീഡിയോ കാണാൻ മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.